എൻ്റെ എൻ്റെ റംബൂട്ടാനിൽ മൊട്ട് വന്നു, പൂ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ മുറിച്ച് കളയാനായിട്ട് നിന്നതാണ്. ഇത് ഇതുവരെ ആയിട്ടും പൂക്കണില്ല. ഇതിപ്പം വിത്തിട്ട് നമ്മൾ പൊടിപ്പിച്ചെടുത്തതാണ്. രണ്ട് മൂന്ന് വർഷമായി നട്ടിട്ട്. വേണ്ട, ഇത് ഇങ്ങനെ ഒരുമാതിരി ഇതാ ഇതേപോലെ കുഞ്ഞു കുഞ്ഞിതാ ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു കുമിളകളിങ്ങനെ വന്ന് നിന്ന് കഴിഞ്ഞ വർഷം ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിന് വിരിഞ്ഞിട്ട് ഇതിൽ മൊട്ട് വരും. അപ്പോൾ കഴിഞ്ഞ വർഷം തൊട്ട് ഇത് കായ്ക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ബുദ്ധിമുട്ടി നിൽക്കുന്നതാണ്. അതുകൊണ്ട് ഇങ്ങനെ വന്ന് നിൽക്കുകയാണെങ്കിൽ ആരും മുറിച്ച് കളയരുതേ. ഇത് പൂക്കാൻ വേണ്ടിയിട്ടാണ്, പൂ വരാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇത് കണ്ട ഇല പോലെ ഇല പോലെ ഇങ്ങനെ വന്നിട്ട് ഇതേപോലെ വരും. ഇതുപോലെ വരണതാണ് പിന്നെ അത് വിരിഞ്ഞ് മുട്ടായിട്ട് വരണത്. കണ്ടോ, ഇതേപോലെ ഇങ്ങനെ വരും. വന്നിട്ടാണ് ഇതിൻ്റെ ഇടയിൽ എന്താ മുട്ട്, ഇതിൻ്റെ ഇടയിൽ നിന്ന് വരെയാണ് മുട്ട്. ഇത് മൊത്തത്തിൽ മീറ് കയറി. ഇന്ന് കാലത്താണ് ഞാൻ ഇത് കണ്ടത്. കണ്ട ഉടനെ തന്നെ പിന്നെ ഞാൻ ഇതിന് പിന്നെ ഉറുമ്പ് പൊടി കൊണ്ട് കണ്ട് കൊണ്ട് തട്ടിയിട്ടേക്കണത്. മീറ് കയറി കഴിഞ്ഞാൽ ഇതിൻ്റെ പൂവെല്ലാം നശിപ്പിച്ച് കളയും. സാധാരണ കഴിക്കണതിൻ്റെ വിത്തിട്ട് പൊടിച്ചാൽ അത് കാ വരൂലെന്നാണ് ആൾക്കാർ പറയണത്. പക്ഷേ ഇതാ ഇത് തൈ പൊടിച്ച് വന്നിട്ട് കറക്റ്റ് നാല് വർഷമാണ്. ഇതിപ്പം നമ്മൾ മാറ്റി നട്ടിട്ട് മൂന്ന് വർഷമേ ആയുള്ളൂ. നല്ല പടർന്ന് പന്തലിച്ച് വലിയ മരമായിട്ടാണ് നിൽക്കണത്. ഇത് കുരുവിട്ടാലും കായ്ക്കുമെന്നുള്ളതിൻ്റെ ഒരു തെളിവാണിത്. ദാ ഇതേപോലത്തെ ഈ കുമളകളാണ് ഇങ്ങനെ വരുന്നത്. നമ്മൾ കുറേ കൊണ്ടകൾ വലിച്ച് ഒടിച്ച് കളഞ്ഞ് ഇത് കായ്ക്കൂല എന്ന് പറഞ്ഞിട്ട്. ഉണ്ട് ഇതേപോലത്തെ ഈ കുമളകൾ ഇങ്ങനെ വന്ന് നിന്നിട്ടാണ് പൂ വരണത്.